പനീർ ബട്ടർ ഉണ്ടാക്കാട്ടെ എൻ്റെ മോള്. അപ്പോൾ ആദ്യം ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഉരുകട്ടെ. സവോള അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോവാണേ. ഇതെന്തോരം വഴന്ന് വരണം?
ഇത്തിരി അധികം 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 ആവണ്ട, ഒന്ന് പിങ്കിഷ് ഒന്ന് ഇത്തിരി ലൈറ്റ് ആയാൽ മതി.
കുറച്ച് മതിയാ? ബ്രൗൺ കളർ ആവണ്ട, ആവണ്ട, കുറച്ച് മതി. ആവണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തേ. ബട്ടറിൽ ചെയ്താൽ നല്ല സ്മെല്ല് വരുന്നില്ലേ?
നല്ലതാ പനീർ ബട്ടർ മസാലയില്ലേ,
മട്ടർ ഇടണം. പിന്നെ ഇതിൽ ബട്ടറും മട്ടറും.
ഇത്തിരി ഇടുന്നത് നല്ലതാ.
ഓക്കെ, അപ്പോൾ നമുക്ക് മട്ടറും ലാസ്റ്റ് ഇടാട്ടാ. ആ നമ്മുടെ പച്ച ഗ്രീൻ പീസിന് കേട്ടോ മട്ടർ എന്ന് പറയണേ. ഏകദേശം ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തിടാം? വെളുത്തുള്ളി ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് എത്ര അല്ലി എടുത്തിട്ടുണ്ടാവും?
മൂന്നാല്
നാലെണ്ണം. നാലല്ലി എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൽ സോട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് പൊടികൾ ഇടാണ്.
പൊടികൾ, മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഒരു കുഞ്ഞ് സ്പൂൺ ട്ടാ. ആ രണ്ടെണ്ണം കേട്ടോ, ഒന്നര സ്പൂൺ ഇട്ടു.
ആ ഒന്നര, എല്ലാത്തിനും ഒരു കണക്കനുസരിച്ച്.
മുളക് പൊടി, മുളക് പൊടി കുറച്ചധികം ഉണ്ട് മതിടി.
അതിവിടെ
കുറച്ച് സ്പൈസി വേണം ഇവിടെ, അങ്ങനെയാണ്. അത് കാരണമാണ് മുളക് പൊടി കുറച്ചധികം ഇട്ടേക്കണം കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് വഴറ്റാം. നല്ല വഴന്ന മണം വരുന്നുണ്ട് കേട്ടോ, പച്ചമണമൊക്കെ പോയി. ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോസ് എത്ര എടുത്തിട്ടുണ്ട്?
മൂന്ന് Medium size.
മൂന്നെണ്ണം, medium size. Okay, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഒന്ന് വഴന്ന് വരണല്ലേ. സിമ്മിലാക്കണടി ഫ്ലെയിം.
ആ
അപ്പോൾ നമ്മൾ സിമ്മിലിട്ടു കേട്ടോ ഫ്ലെയിം. ഇനി നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. സിമ്മിൽ മതിയേ. മൂടി വെച്ച് അപ്പം തന്നെ ഓഫ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുക്കാവൊന്നും വേണ്ട, ആ ഒരു ചൂടിലിരുന്ന് കുക്കാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ നമുക്ക് മൂടി വെച്ചിട്ട്. നമ്മുടെ ഇവിടെ മിക്സ് ചൂടാറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചേ. പിന്നെ ഇതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചത് ഇനി ഇതേ മിക്സിയിൽ ഇതിലേക്ക് ജാറിലേക്ക് മാറ്റാണ്. ചെറിയ ബൗൾ എടുത്തിരിക്കണേ കേട്ടോ. നമ്മുടെ ചമ്മന്തി കരക്കില്ലേ, നന്നായി ഫൈനായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിൽ നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇത് ഈ ചീഞ്ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക ചെയ്യണേ. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇത് നല്ല തിക്കായി കാരണം കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഒന്ന് തിളപ്പിക്കാം നമുക്ക് നന്നായിട്ട്. ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതെൻ്റെ മോളുണ്ടാക്കിയ ഹോം മെയ്ഡ് പനീറാട്ടാ. കുറച്ചുള്ളൂ അല്ലേ? നമ്മൾ അര ലിറ്റർ പാലാണ് ഉപയോഗിച്ചേ. അര ലിറ്റർ പാലുണ്ട് കിട്ടിയതാട്ടോ. നമുക്കിത് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇനി അതാ കട്ടിംഗ് ബോർഡിലേക്കാ. നീ കട്ട് ചെയ്യ്. അവർ സോഫ്റ്റ് ആവാൻ എന്താണാവല്ലേ ചെയ്യണേ? നമ്മുടെ കുറച്ച് ഹാർഡാ പനീർ. നമ്മുടെ പനീർ പീസസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ മസാല ഗ്രേവിയിലെ തിളച്ചുകൊണ്ടിരിക്കേണ്ടത് കണ്ടോ, സൈഡിൽ നിന്നൊക്കെ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം?
ഇത്തിരി പഞ്ചസാര.
കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മതി, ഒരു ഹാഫ് ടീസ്പൂൺ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പനീർ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതേ നമ്മുടെ മിക്സ് ഇവിടെ പനീർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിത്തിരി പുളി മുന്നിൽ നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ കട്ടിയുള്ള പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് മട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചപ്പട്ടാണി, അങ്ങനെ ഇതിനെ പറയാം, പച്ചപ്പട്ടാണി. പിന്നെ പിന്നെ നമുക്കിതിലേക്ക് ഫ്രഷ് ബട്ടർ രണ്ട് മൂന്ന് ക്യൂബ്സ് കഷ്ണങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് വരും. ലാസ്റ്റ് ബട്ടർ ചേർക്കണ്ട കേട്ടോ, നല്ല ടേസ്റ്റ് വരും ഇതിന്. പിന്നെ വേണമെങ്കിൽ മേത്തി ലീവ്സ് ഇടാം. ഞങ്ങൾ ഇടുന്നില്ല കേട്ടോ. ഇവിടെ പലർക്കും മേത്തി ലീവ്സ് ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ മേത്തി ലീവ്സ് ഇടാതെ ഉണ്ടാക്കണേ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പറായിട്ടാട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.